Hi hello, welcome back to SG Fashion. ഇന്ന് നമ്മൾ കോട്ടൺ 2 പീസ് സെറ്റിൻ്റെ ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗിവ് അവയുടെ കാര്യം മറക്കണ്ട കേട്ടോ. നമ്മുടെ ഗിവ് അവയ്ക്ക് ചെയ്യേണ്ടത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. അതിനോടൊപ്പം തന്നെ നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 50 വ്യൂവേഴ്സ് ആവുന്നവരൊന്ന് കീപ്പ് ചെയ്യുക. അത് കഴിഞ്ഞ് അതിൻ്റെ സ്ക്രീൻഷോട്ടും ഈ ഒരു സെയിം നമ്പറിൽ തന്നെ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. നമ്മൾ ഇന്ന് അവൈലബിൾ ആക്കിയിട്ടുള്ളത് 2 പീസ് സെറ്റാണ് കേട്ടോ. കോട്ടൻ്റെ 2 പീസ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇങ്ങനെ ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് മീഡിയം മുതൽ XXL sizes വരെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പം ഫസ്റ്റ് വൺ വന്നിട്ട് നമ്മൾ കാണുന്നത് മീഡിയം ആണ് കേട്ടോ. ഇത് ഒത്തിരി തവണ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലിംഗ് ഒരുപാട് വേണ്ടി വരില്ല. നമ്മുടെ വീഡിയോസിൽ തന്നെ ഒരുപാട്, നമ്മുടെ ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഇതിൻ്റെ ഉണ്ടാവും. അപ്പം ഞാൻ എന്താണ് ഒരെണ്ണം ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം കേട്ടോ. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല ഇതിന്. 3/4 സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്ക് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നെക്കിൻ്റെ പോർഷൻ ദാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നെക്കിൻ്റെ പോർഷനിൽ ചെസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു വർക്ക് പോകുന്നുണ്ട്. അതും ലേസ് വർക്കാണ് കേട്ടോ പോകുന്നത്. അതുപോലെ ഒരു 3 ബട്ടണും പോകുന്നുണ്ട്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 42 ആണ്. ഇത് മീഡിയം ആണ് സൈസ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിട്ട് ഇതാ ഇങ്ങനെയാണേ. അതുപോലെ തന്നെ ഇത് സ്ലിറ്റഡ് ആണ്, സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇതാ ഇത്രയാണ് കേട്ടോ ടോപ്പിന്റെ ഡീറ്റെയിലിങ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണേ വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് 40 ആണ്. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ഫസ്റ്റ് നമ്മൾ കാണുന്നത് മീഡിയം സൈസാണ് കേട്ടോ. ഇപ്പം നമ്മൾ നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്ന ഐറ്റംസ് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണേ, ഇങ്ങനെ ഒരു കളർ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. മീഡിയം ആണ് സൈസ് വരുന്നത്. 2 പീസ് സെറ്റാണ്, ടോപ്പ് ബോട്ടം സെറ്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം നെക്സ്റ്റ് കളർ വരുന്നത് ഇതാണേ, ഒരു വയലറ്റ് ഷെയ്ഡും കോഫി ബ്രൗണും കൂടെ ചേർന്ന് വരുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ, മീഡിയം ആണേ സൈസ്. ലാർജ് ആകുമ്പോഴത്തേക്ക് ഞാൻ പറയാം കേട്ടോ. ഇപ്പം വന്നിട്ട് മീഡിയം ആണേ. നെക്സ്റ്റ് വരുന്നത് ഇതൊക്കെ ഒന്നോ രണ്ടോ പീസസ് മാത്രമേ കാണുള്ളൂ കേട്ടോ. അതുകൊണ്ടിട്ട് തന്നെയാണ് ഇത് നല്ലൊരു ഓഫർ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതൊക്കെ ഒരു പീസേ വരുന്നുള്ളൂ, അതും മീഡിയത്തിൽ മാത്രമാണ് കേട്ടോ നമുക്കിത് അവൈലബിൾ ആവുന്നത്. നല്ലൊരു ക്രീം ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളറ് ഇതാണ്. ടോപ്പ് ബോട്ടം സെറ്റാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ, ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളറ് വൈറ്റിൽ ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഓറഞ്ചും ബ്ലൂ ഒക്കെ ചേർന്ന് വരുന്നൊരു പ്രിന്റാണ്. ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് വെറും 220 രൂപയാണ് കേട്ടോ ഇപ്പം നമ്മൾ അവൈലബിൾ ആക്കുന്ന റേറ്റ്. അപ്പം നമ്മളെന്താ ചെയ്യാ, ഓണത്തിന്റെ ഓഫർ സെയിലായിട്ടാണ് കേട്ടോ ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇതെല്ലാം മീഡിയം ആണ് നമ്മൾ കാണുന്ന കളക്ഷൻസ്. ഇപ്പോൾ കാണുന്ന എല്ലാം മീഡിയം ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഇതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാണ്, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ഇതിൽ നെക്ക് വന്നിട്ട് വി നെക്കാണ് കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് മീഡിയത്തിലും ലാർജിലും ഓരോ പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. മീഡിയത്തിൽ ലാസ്റ്റ് കളറാണ് കേട്ടോ ഈ വന്നിട്ടുള്ളത്. അപ്പം ഇത്രയും ആണ് നമ്മൾ മീഡിയത്തിൽ അവൈലബിൾ ആക്കുന്ന ഐറ്റംസ്. നെക്സ്റ്റ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് ലാർജിലാണ് കേട്ടോ. ഇത് വന്നിട്ട് ലാർജാണ്. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല.
3/4 ആണ് സ്ലീവ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് 42 ആണ്. ബോട്ടത്തിൻ്റെ ലെങ്ത് വരുന്നത് 40 ആണ്. ഇങ്ങനെ ഒരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണേ. നല്ല നല്ല കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഒന്നോ രണ്ടോ ഐറ്റംസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു എന്താണ് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു 3-4 കളേഴ്സ് ഒന്ന് സ്ക്രീൻഷോട്ട് ഇടുക. അപ്പോൾ അതിൽ അവൈലബിലിറ്റി ചോദിച്ചാൽ മതി കേട്ടോ. ഇത് ലാർജിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് നമുക്ക് മീഡിയത്തിൽ ഒരു പീസ് അവൈലബിൾ ആണ്, ലാർജിലും ഒരു പീസ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. ഇത് നമുക്ക് മീഡിയത്തിൽ ഒരു പീസ് അവൈലബിൾ ആയിരുന്നു. ലാർജിലും അതേപോലെ ഒരു പീസ് അവൈലബിൾ ആണ്. എക്സലും ഡബിൾ എക്സലിനൊന്നും വരുന്നില്ല കേട്ടോ. അപ്പം ഐറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലാഗാക്കാണ്ട് തന്നെ പർച്ചേസ് ആയിക്കോളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്ന കളക്ഷൻസ് നമുക്ക് എക്സലാണ്. ലാർജിൽ കഴിഞ്ഞേ ഇത് വന്നിട്ട് എക്സൽ ആണ് കേട്ടോ. ഇതിൽ എക്സലിൽ നമുക്ക് 2-3 പീസ് വരുന്നുണ്ട്. എക്സലിലൊക്കെ നമുക്ക് കളക്ഷൻസ് കുറവാണ് കേട്ടോ. അപ്പം ഇത്രയാണ് വന്നത്. ഇതാണ് എക്സലിൽ ഫസ്റ്റ് വരുന്നത് ഇതാണ്. നെക്സ്റ്റ് നമ്മളിപ്പോൾ കണ്ടതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ് കേട്ടോ. 2 പീസ് സെറ്റാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതാ നെക്സ്റ്റ് വരുന്ന പ്രിന്റ് ഇതാണ് കേട്ടോ. ടോപ്പ് ഇങ്ങനെ വരും, ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. വെറും 220 രൂപയ്ക്കാണ് കേട്ടോ അവൈലബിൾ ആക്കുന്നത്. ഇത്രയാണ് നമുക്ക് എക്സലിൽ വരുന്ന കളക്ഷൻസ്. ഇത്രയാണ്. ഇത് ഡബിൾ എക്സലിൽ വരുന്നതാണ്. ഇത് എക്സലിലും നമുക്ക് അവൈലബിൾ ആയിരുന്നു, ഡബിൾ എക്സലിലും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഇത് ഡബിൾ എക്സലിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരൊറ്റ കളർ ഈ ഡബിൾ എക്സലിൽ മാത്രമേ വരുന്നുള്ളൂ, ഒരു പീസ് മാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഡബിൾ എക്സലിലാണ് ഈ ഒരു കളർ വന്നിട്ടുള്ളത്. എക്സലിലും ലാർജിലും ഒന്നും ഈ ഒരു കളർ അവൈലബിൾ അല്ലായിരുന്നു, ഡബിൾ എക്സലിലാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല ലെങ്ത് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. 45ഓളം ലെങ്ത് വരുന്നുണ്ട്.
നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വരുന്നത് ഇതും ലെങ്ത് ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. XXL എല്ലാം നമുക്ക് ലെങ്ത് ഉള്ള ഐറ്റമാണ് വന്നിട്ടുള്ളത്. 45 വരുന്നുണ്ട്. നല്ലൊരു കളർ പാറ്റേണിൽ വന്നിട്ടുള്ള ഐറ്റമാണേ. 2 പീസ് സെറ്റാണ്, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഇതും XXL ആണ് വരുന്നത്. XXL length ഉള്ള ഐറ്റം ആണ്. ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. വെറും 220 രൂപയ്ക്ക് ഇപ്പം എന്താണ് നമ്മൾ 220 രൂപയ്ക്കാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഇതിലേതെങ്കിലും കളേഴ്സുകൾ, ഇത് നമ്മൾ നേരത്തെ കണ്ടതിന്റെ ഒരു കളർ ചേഞ്ചാണ്. നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. XXL നമുക്ക് അത്യാവശ്യം ലെങ്ത് ഉള്ള ഐറ്റമാണ്. 45ഓളം ലെങ്തും വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Okay, thank.